അത് ഇപ്പം സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് ഇപ്പം വൈറലായിക്കൊണ്ടിരിക്കുന്ന, അതും നിങ്ങളുടെ എല്ലാ ആക്ടേഴ്സിനും അത് ബാധിക്കുന്നതായിട്ടുള്ള ക്വസ്റ്റ്യനാണ് അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പം അത് നിങ്ങൾ മുൻകൂട്ടി പ്ലാൻ ചെയ്തിട്ടുള്ള ചെയ്തതാണോ അതോ അതിൽ വന്ന അവതാരകയ്ക്ക് തെറ്റുപറ്റിയതാണോ?
ഞങ്ങൾക്ക് റാൻഡംലി ടീം സംസാരിക്കുമ്പോൾ നമുക്ക് ഇന്റർവ്യൂ ടീം വരുമല്ലോ. ഒത്തിരി നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ദിവസം ഒരു 7-8 ഇന്റർവ്യൂസ് കൊടുത്തോണ്ടിരിക്കുകയാണ്. സോ ഇങ്ങനെ ഇന്റർവ്യൂ ടീം വന്നപ്പം ദേ ടോൾഡ് അസ്, ഞങ്ങൾ നിങ്ങളുടെ അടുത്ത് എന്ത് ചോദ്യം ചോദിച്ചാലും, ബോൾഡായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിച്ചാലും are you willing to answer എന്നുള്ളത്. ഞാനും അഷ്കറും we were okay, like നമ്മുടെ അടുത്ത് ചോദിച്ചാലും. പക്ഷേ the question അവർ പിന്നീട് ചോദിച്ചത് ഫ്രെയിം ചെയ്ത രീതി വാസ് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാത്ത രീതിയായിരുന്നു. അപ്പം we react, so and then we walked out, because കൂടുതൽ റിയാക്ട് ചെയ്ത് സംസാരിച്ചിട്ടോ കാര്യമില്ലല്ലോ. So respectfully we reacted in a way ഞങ്ങളെ കൊണ്ടാവുന്ന രീതിയിൽ, and then we walked out. കാര്യം അവിടെ നിന്നിട്ടോ സംസാരിച്ചിട്ടോ കാര്യമില്ല. സോ ക്വസ്റ്റ്യൻ ഫ്രെയിം ചെയ്തിരിക്കുന്ന പല രീതിയിൽ നമുക്ക് ഫ്രെയിം ചെയ്യാമല്ലോ ഒരു ചോദ്യം. അതിന്റെ ഫ്രെയിമിങ് രസകരമായിരുന്നില്ല. സോ അത് there is no option other than അവിടുന്ന് പോവുക എന്നുള്ളതല്ലാണ്ട് വേറെ ഓപ്ഷൻ. ആൻഡ് then ഇപ്പം അതിനെപ്പറ്റി ഞങ്ങൾ വിട്ടു. ഇപ്പോൾ we are focusing on DNA now. കാര്യം ചോദിച്ചു, ഇപ്പം നിങ്ങളെല്ലാവരും ആണെങ്കിലും ഒരു ചോദ്യം ചോദിച്ചു, എനിക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞാനതങ്ങനെ തിരിച്ചുത്തരം തരുന്നു. ആൻഡ് then നമ്മളത് പാർട്ട് ചെയ്ത് പോകുന്നു. You guys go, I go, അല്ലേ? പിന്നെ അതിനെപ്പറ്റി ചിന്തിച്ചിട്ട് പറഞ്ഞിട്ട് എന്താ കാര്യം? സോ ലീവ് it. അത്രയുള്ളൂ. റിയാക്ട് ചെയ്യേണ്ട പോലെ റിയാക്ട് ചെയ്തു, മാറി. ആൻഡ് അതിപ്പോൾ എൻ്റെ മൈൻഡിൽ നിന്ന് ഔട്ടായിക്കൊണ്ടിരിക്കും. Just like you said, social മീഡിയയിൽ എല്ലായിടത്തും ഇപ്പോൾ പോപ്പപ്പ് ചെയ്ത് എല്ലാവരും മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുകയാണ്. But I just leaving that because right now ഞങ്ങളുടെ ഫോക്കസ്, നമ്മളെല്ലാവരുടെയും, നിങ്ങളിപ്പോൾ നിൽക്കുന്നതും DNAക്ക് വേണ്ടിയല്ലേ? DNA മൂവിയുടെ പ്രൊമോഷൻ മാക്സിമം തിയേറ്ററിൽ ആൾക്കാർ വരിക. ഇപ്പം എല്ലാവരും നല്ല അഭിപ്രായങ്ങൾ പറയുന്നു. സോ കൂടുതൽ ആൾക്കാർ വന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക, അതിനുവേണ്ടിയാണ് ഇപ്പം ഞങ്ങളെല്ലാം ഹോൾ ടീം ട്രൈ ചെയ്തത്.
അല്ല, അപ്പം അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചു, നിങ്ങളങ്ങനെ പ്രതികരിച്ചു. അതിനുശേഷം വേണമെങ്കിൽ നിങ്ങൾക്ക് പറയാമല്ലോ അത് ടെലികാസ്റ്റ് ചെയ്യരുത്.
പറഞ്ഞിരുന്നല്ലോ ഞങ്ങൾ ആക്ച്വലി അത് ഞങ്ങൾ ആക്ച്വലി പിന്നീട് ഡിലീറ്റഡ് ആയല്ലോ, എല്ലാം അതെല്ലാം ഡിലീറ്റഡ് ആക്കി.
എന്നിട്ട് പിന്നെ എങ്ങനെ അവർ ടെലികാസ്റ്റ് ചെയ്തു? ഡിലീറ്റഡ്, വൈറലായിട്ട് ഡിലീറ്റഡ് ആയിട്ടുണ്ടല്ലോ.
അല്ല, അതിപ്പോ വൈറലായി ഷോർട്സ് ആയിട്ട് വരുന്നുണ്ട്.
അത് എനിക്കറിയത്തില്ല. ഞങ്ങൾ ആക്ച്വലി അതിന് വേണ്ടി ഇനിയും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. Because അതിനും കംപ്ലീറ്റ്ലി ബാക്കിയെല്ലാം ഞങ്ങൾക്ക് ഡിലീറ്റ് ആക്കണം ഇനി. അതെങ്ങനെയാണെന്ന് അറിയത്തില്ല. ഞങ്ങളുടെ ഏജൻസി ഉണ്ട്, അഷ്കറിന്റെ ടീമിൽ കുറേ പേരുണ്ട്. സോ വർക്കിംഗ് ഓൺ it, അതെല്ലാം ഡിലീറ്റ് ആക്കാൻ വേണ്ടി. Because unnecessary ആയിട്ടൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു. ആൻഡ് then അതിന് ഇപ്പം എല്ലാവരും ഇപ്പം കണ്ടു കേട്ടു എന്ന് പറഞ്ഞു. ആൻഡ് we reacted also, അല്ലേ? മിണ്ടാതിരുന്നില്ല, മിണ്ടാതിരുന്നിരുന്നെങ്കിൽ വേറെ വ്യാഖ്യാനം വന്നേനെ. മിണ്ടി റിയാക്ട് ചെയ്തു, അത് കഴിഞ്ഞു. We are done with it. And അതിനി സോഷ്യൽ മീഡിയയിൽ നിന്ന് റിമൂവ് ചെയ്യുക എന്നുള്ളൊരു ഓപ്ഷനേ ഉള്ളൂ. അത് അവർ റിമൂവ് ചെയ്യുന്നുണ്ട്, റിമൂവ് ചെയ്യുമായിരിക്കും. Because കുറേ സ്ഥലത്തൊന്നും കാണുന്നില്ല എന്ന് കുറേ പേര് വിളിച്ച് പറഞ്ഞു. So that's a good thing, അത് ഡിലീറ്റ് ആവണം.
പുതിയ DNA എങ്ങനെ പോകുന്നു? DNA journey ഭയങ്കര ഹൗസ്ഫുൾ ആയിട്ടൊക്കെ ഓടുന്നുണ്ട്.
DNA ആക്ച്വലി എല്ലാവരും നല്ല റെസ്പോൺസ് തരുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ കുറേ തിയേറ്റർ വിസിറ്റ്സ് നടത്തി. ഞങ്ങളുടെയൊക്കെ പ്രൊഫൈൽ നോക്കിയാൽ അറിയാം, തിയേറ്റർ വിസിറ്റ്സ് നടത്തുന്നു. അപ്പം തിയേറ്ററിൽ നിന്ന് ഇറങ്ങി വരുമ്പം പ്രായമുള്ള അമ്മച്ചിമാരൊക്കെ ഉണ്ടല്ലോ, പ്രായമുള്ളവരും കുഞ്ഞു പിള്ളേരും, മേ ബി ഒരു 12 വയസ്സ് 10 വയസ്സുള്ളവരും എല്ലാവരും ഒരേപോലെ അഭിപ്രായം പറയുന്നു, സൂപ്പറാണ്, നല്ലതാണ്, ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറയുമ്പോൾ അത് കേൾക്കുമ്പം സാറ്റിസ്ഫൈഡ് ആണ്.
സൂപ്പറാണ്.
We feel happy. So ആ ഒരു സാറ്റിസ്ഫാക്ഷനിലാണ് ഇപ്പം ഞങ്ങളുടെ ഹോൾ ടീം നിൽക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ ഒരു ഇവന്റിലും ഞങ്ങൾ വന്നിരിക്കുന്നത്.
ഹാപ്പിയാണ് അപ്പോൾ?
ഹാപ്പിയാണ്, ടോട്ടലി ഹാപ്പി. ഇനി എല്ലാവരും നിങ്ങളെല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. Because ഞങ്ങൾക്ക് മാക്സിമം ചെയ്യാൻ പറ്റുന്നത് പ്രൊമോട്ട് ചെയ്യുക. സിനിമയിൽ 100% എല്ലാ ക്രൂ മെമ്പേഴ്സ് കൊടുത്തു, അത് തന്നെ ഒരു ഔട്ട് വന്നു. ഇനിയും ഞങ്ങൾക്ക് പറയുന്ന പ്രേക്ഷകരോട് അഭ്യർത്ഥിക്കുക, പോയി കാണുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. എല്ലാ സിനിമകൾക്കും അപ്സ് ആൻഡ് ഡൗൺസ് ഉണ്ടാവും അല്ലേ? എല്ലാ സിനിമകൾക്കും ഉണ്ട്. I think checking on the positive side, positive reviews പറയുക, അല്ലെങ്കിൽ നിർബന്ധിക്കുമല്ല, നിങ്ങൾക്ക് അങ്ങനെ തോന്നുവാണെങ്കിൽ ഞങ്ങളുടെ അടുത്ത് പറയുക, അല്ലെങ്കിൽ ഞങ്ങളെ അറിയിക്കുക നല്ലതാണ്. സോ അത് കേൾക്കുമ്പോൾ ഒരു എൻകറേജ്മെൻറ്റാണ്. ഒരു എന്തെങ്കിലും നെഗറ്റീവ്സ് ഉണ്ടെങ്കിൽ അതും പറയാം, because നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റും. അപ്പം that is also good thing. Negative and positive രണ്ടും എടുക്കുന്നതായിരിക്കാം. But do watch the movie and അഭിപ്രായങ്ങൾ പറയാം.
അല്ല, നമ്മളത് ചോദിക്കാനുള്ള കാരണം അത് ഇത് ശരിക്കും പ്രൊമോഷൻ ഒരുപാട് നമ്മുടെ രീതി ബാക്കിൽ നിന്നുള്ള അല്ല, പ്രൊമോഷൻ ഈ പറഞ്ഞ വിവാദമായിട്ടുള്ള ഇന്റർവ്യൂസിന്റെ അല്ല, അത് ഞാൻ പറയാം.
ഏത് ചോദ്യം ബാക്കിൽ നിന്ന്? അതെ അല്ലേ? ഏത് അത് നമ്മൾ പറഞ്ഞു തീർത്ത
അപ്പം അത് ഒരുപാട് പ്രൊമോഷൻ ടാറ്റിക്സ് ആയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. കാരണം വൈറലായി കഴിഞ്ഞാൽ നിങ്ങളുടെ ആ പടത്തിന്റെ ഒരു ഇന്റർവ്യൂസ് വരും.
ഒരു മിനിറ്റ്, നമ്മളെപ്പോഴും
അപ്പൊ അങ്ങനെ എന്തെങ്കിലും പ്രൊമോഷൻ രീതിയാണോ എന്ന് ചോദിക്കാൻ വേണ്ടിയത്.
ആക്ച്വലി പറയാം. നമ്മൾ ഇപ്പൊ ഈ ടോപ്പിക് വിട്ട് നമുക്ക് ജനറൽ ടോപ്പിക് പറയാം. ഒരു സിനിമയുടെ പ്രൊമോഷന് പോകുമ്പോഴല്ല ഇങ്ങനത്തെ ചോദ്യങ്ങളെല്ലാവരും വരുന്നത്. ചുമ്മാ എന്നെ ആരെങ്കിലും എന്നെയോ അഷ്കറിനെയോ അല്ലെങ്കിൽ ഞങ്ങളുടെ ടീമിലുള്ളവരെ ഇന്റർവ്യൂവിന് ഇരുത്തുമോ?
ഇല്ല.
അതിന്റെ ആവശ്യം ഇപ്പം ഇല്ലല്ലോ. ഞങ്ങൾ ഇരിക്കുന്നതെല്ലാം ഇപ്പം സിനിമയുടെ പ്രൊമോഷന്റെ പേരിയാണ്. ആ സമയത്ത് വരുന്ന ചോദ്യങ്ങൾ അതെന്ത് തന്നെ പോസിറ്റീവായിട്ട് നമുക്ക് ഭയങ്കര റീച്ച് കിട്ടുന്നൊരു നല്ല റിവ്യൂ അല്ല, റിവ്യൂ അല്ലല്ലോ, നല്ലൊരു ചോദ്യം ചോദിച്ചു, നല്ലൊരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു, ആ കണ്ടന്റ് വൈറലായി. പക്ഷേ അന്നേരം ആരും പറയുന്നില്ല നിങ്ങളുടെ സിനിമയുടെ പ്രൊമോഷന് വേണ്ടിയാണോ ഈ പോസിറ്റീവ് കണ്ടന്റ് ഇട്ടത്, ആരും ചോദിക്കുന്നില്ലല്ലോ. ഇപ്പൊ നെഗറ്റീവ് വരുമ്പോൾ മാത്രം എന്തിനാ എല്ലാവരും ചോദിക്കുന്നത്? നെഗറ്റീവ് റിവ്യൂ അല്ലെങ്കിൽ നെഗറ്റീവ് ആയിട്ടൊരു ഇന്റർവ്യൂ നടത്തുന്നത് പ്രൊമോഷന് വേണ്ടിയാണോ? അങ്ങനെ ചോദിക്കേണ്ട കാര്യമില്ലല്ലോ. ജസ്റ്റ് ലൈക്ക് സിറ്റുവേഷൻസ്, നമ്മളടുത്ത് ചോദ്യം ചോദിച്ചു, നമ്മളതിന് മറുപടി പറഞ്ഞു, we walked out and that is closed. അപ്പൊ അതിനെപ്പറ്റി ഞങ്ങൾക്ക് ഇനിയും ഈ പറഞ്ഞ കാര്യങ്ങളോ അല്ലെങ്കിൽ ഇന്റർവ്യൂ ചെയ്ത കാര്യങ്ങളോ ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല.
മനസ്സിലായി.
We are aware നമ്മളടുത്ത് ചോദ്യങ്ങൾ നല്ല കാര്യങ്ങൾ ബോൾഡ് ചോദ്യങ്ങൾ ചോദിക്കും പറയുന്നത്. But there is always a level of questioning or maybe sentence frame ചെയ്യുന്ന രീതിയുണ്ട്. അത് കുറച്ചും കൂടെ എന്താ പറയുക, നമ്മളെല്ലാവരും നിങ്ങളോടാണെങ്കിലും ഞാൻ റെസ്പെക്ട് തിരിച്ച് കാണിക്കുവാണെങ്കിൽ നിങ്ങൾ എന്നെ റെസ്പെക്ട് ചെയ്യും, തിരിച്ച് നിങ്ങൾ അങ്ങനെയാണെങ്കിൽ it's all give and take.
ഒരുപക്ഷെ അതേ Question തന്നെ നല്ല രീതിയിൽ ചോദിക്കാമായിരുന്നു എന്നാണല്ലോ.
നല്ല രീതിയിൽ നല്ല അതിന് ഫ്രെയിം ചെയ്യുന്ന രീതിയുണ്ടല്ലോ, ആ ഫ്രെയിമിങ്ങിന്റെ അത് ആ ഇന്റർവ്യൂ തന്നെ ഞാൻ പറയുന്നുണ്ട്. ഞാൻ ആരെയും ഒന്നും ബ്ലെയിം ചെയ്യുന്നില്ല. Because Y like നമ്മളടുത്ത് റീച്ച് കിട്ടാൻ വേണ്ടിയായിരിക്കും അവർ ചോദിക്കുന്നത്, നമുക്ക് എല്ലാവർക്കും അറിയാം അല്ല? അതുകൊണ്ടാണല്ലോ നിങ്ങളെല്ലാവരും ഈ ചോദ്യം എന്നോട് ഇപ്പോൾ ചോദിക്കുന്നത് അല്ലേ? ഈ ഒരു ഇന്റർവ്യൂ ഇപ്പോൾ നിങ്ങൾ നടത്തുന്നതും it's because അങ്ങനെ റീച്ച് കിട്ടിയതാണ്. റീച്ച് കിട്ടാൻ വേണ്ടി ചെയ്തതോ അതിന് വേണ്ടിയൊന്നുമല്ല. It just happen like that. But I have to react. ഞാൻ എൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് അവിടെ റിയാക്ട് ചെയ്തു ആൻഡ് that is over. ഞാൻ അതിനെപ്പറ്റി ചിന്തിക്കുന്നില്ല.
അല്ല, അത് ഈ അന്നയ്ക്കും ഇതിനെ ബാധിക്കും. കാരണം അന്ന തിരിച്ചു ചോദിച്ചൊരു ചോദ്യമുണ്ട്, നീയും ഇങ്ങനെയാണോ വന്നതെന്ന് ചോദിക്കുന്നുണ്ട്.
തിരിച്ചു ചോദിച്ചു, അത് റെസ്പെക്ട്ഫുള്ളി ആണ് ഞാൻ ചോദിച്ചത്.
അതന്നെ, എന്നാലും
ഞാൻ ചോദിച്ചത് ഇങ്ങനെയാണ്, ഫുള്ള് തിരിച്ച് എയറിൽ പിന്നെയും കയറ്റുവാണോ? ചോദിച്ചത് താങ്കളോട് ഒരാൾ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ തിരിച്ചങ്ങനെ ചോദിച്ചാൽ how will you feel? അതായിരുന്നു കറക്റ്റ് എൻ്റെ sentence. How will you feel? എനിക്ക് എന്താണ് ഫീൽ ചെയ്തത്? തിരിച്ച് ഫീൽ ചെയ്യുമോ? ഫീൽ ചെയ്യത്തില്ലേ? അത്രേ ഉള്ളൂ. നമ്മൾ പരസ്പരമായിട്ട് അങ്ങോട്ട് ചോദിച്ചൊരു കാര്യമാണ്. Because ഇപ്പം നിങ്ങൾ തന്നെയാണെങ്കിലും എന്നോട് ക്യാമറ പിടിച്ച് റെസ്പെക്ട്ഫുള്ളി ചോദിക്കുന്നത് അല്ലേ? ഇപ്പം I have an option to walk out, അല്ലെങ്കിൽ നിന്ന് നമുക്ക് പരസ്പരം ഒരു സപ്പോർട്ട് ചെയ്യാം അല്ലേ? സോ സിൻസ് ബാക്കിൽ നിന്ന് ചോദ്യങ്ങൾ ചോദിക്കാൻ ആരെങ്കിലും ഒക്കെ പറയുന്നുണ്ടോ? Ashkar, come here. Ashkar, Ashkar
അഷ്കർക്ക ഒരു വിശദീകരണം തന്നിട്ടൊന്ന് പോയായിരുന്നല്ലോ.
ഞാൻ ഒളിച്ചു പോവായിരുന്നു.
അല്ല ഉണ്ടോ ഇനി?
എന്ത് കണ്ട് ഞാൻ മൂത്രം ഒഴിക്കാൻ പോയതുണ്ടോ?
അല്ല അങ്ങനല്ല, ഏതാ മൂത്രയ്ക്കാനല്ല, അല്ല നമ്മൾ ആ വീഡിയോ ഇന്റർവ്യൂവിന്റെ ചില ഭാഗങ്ങൾ കട്ട് ചെയ്തിട്ട് വരുന്നുണ്ട്.
ആ പിന്നെ ഇത് ഏത് ഇന്റർവ്യൂ? എന്ത്?
ഒരു ഏത് മീഡിയ എന്ന് ഞാൻ പറയുന്നില്ല, ഒരു നിങ്ങൾ ചോദ്യം ഞാൻ ചോദിക്കുന്നില്ല, അവൾക്കറിയാം.
അത് ഇപ്പോൾ നമ്മൾ എന്താ പറയുക, നമ്മളെല്ലാ സ്ത്രീകളും ഒരുപോലെ കാണുന്ന ആൾക്കാരാണ്. സ്ത്രീകളെ അപമാനിച്ചൊരു ഇന്റർവ്യൂ അല്ലെങ്കിൽ ഇങ്ങനെ പറയാൻ പാടില്ല. കാരണം എൻ്റെ അമ്മ, എൻ്റെ പെങ്ങൾ, ഒരുപാട് പേരുണ്ട്. നമ്മളിപ്പോൾ മലയാള സിനിമ എന്നല്ല, എല്ലാ ഫീൽഡിലും ഇപ്പോൾ സ്ത്രീകളാണ് നിൽക്കുന്നത് മുൻപന്തിയിൽ അല്ലേ? ആ പുരുഷന്മാരെക്കാളും അടിപൊളിയായിട്ട് വർക്ക് ചെയ്യും. ഇപ്പോൾ കണ്ടേ, നമ്മൾ വന്ന പരിപാടിയിൽ രണ്ട് കുട്ടികൾ ഗോൾഡ് മെഡൽ മേടിച്ചേക്കാണ്. അപ്പോൾ അതുപോലെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് എല്ലാ പെൺകുട്ടികളും നിൽപ്പുണ്ട്. അങ്ങനത്തെ ഒരു മോശമായ ചോദ്യം ഒരിക്കലും ചോദിക്കാൻ പാടില്ല. ഒരു പെൺകുട്ടിയോട് ഒരു പെൺകുട്ടി ചോദിക്കാൻ പാടില്ല. ഇനി അവർ ആ സമയത്തുള്ള ആവശ്യത്തിന് ചോദിച്ചതാണോ എന്ന് നമുക്കറിയാൻ പാടില്ല. നമുക്ക് ആരെയും കുറ്റം പറയണ്ട. ഒരു സമയത്തുള്ള നമുക്ക് വരുന്ന മിസ്റ്റേക്കുകളാണ്. ഒരു ചോദ്യം, ഒരു വാക്ക്, എന്താ പറയുക, നമ്മളൊരു വാക്ക് തിരിച്ചെടുക്കാൻ പറ്റത്തില്ലെന്ന് പറയില്ല, ആ ഒരു വാക്കിൻ്റെ പ്രശ്നങ്ങളാണ്. ഞങ്ങൾ വിട്ടു. കാരണം
ആൻഡ് അഷ്കർ ഒത്തിരി സപ്പോർട്ട് ചെയ്തു. എനിക്ക് വേണ്ടി മാത്രമല്ല, ജനറലി എല്ലാവർക്കും, എല്ലാ സ്ത്രീകൾക്കും വേണ്ടി സപ്പോർട്ട് ചെയ്തു.
അല്ല ഞങ്ങൾ കണ്ടു, എല്ലാം കണ്ടു കണ്ടു.
So that's a good thing. And ഞങ്ങൾ പറയാനുള്ള പറഞ്ഞു, അവരുടെ ഭാഗത്തുനിന്ന് അവർ ചോദിക്കാനുള്ളത് ചോദിച്ചു. We walked out, topic close ചെയ്തു.
നമ്മൾ അതാ സമയം നമുക്ക് ഫീലിങ്സ് ഉണ്ടാവുമല്ലോ.
ഇനി അതിനെപ്പറ്റി
കാരണം പെട്ടെന്ന് ഇങ്ങനെ ചോദിച്ചൊരു വൃത്തികെട്ട ചോദ്യം, ആ ഒരു വേർഡ്സിന് ചില കാര്യങ്ങളുണ്ട്. ഇപ്പം നിങ്ങളിങ്ങനെയാണോ? അപ്പോൾ അതിനെ മറുപടി അങ്ങനെ അല്ല, നമ്മളങ്ങനെയല്ല, അങ്ങനെയല്ലെന്ന് നമുക്ക് തെളിയിച്ചുകൊണ്ടിരിക്കാൻ പറ്റും. നമ്മളങ്ങനെ അല്ല, അങ്ങനെ വരേണ്ട കാര്യമില്ലല്ലോ ഫീൽഡിൽ. അങ്ങനെ മലയാള സിനിമയിൽ, ഇന്ത്യൻ സിനിമയിൽ അങ്ങനെ വരേണ്ട കാര്യമില്ല. അങ്ങനെയാണ് എത്രയോ സ്ത്രീകൾ ഡയറക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ആണുങ്ങൾ നായകന്മാരായി നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് പോകും. അങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ നമുക്ക് വളരെ ബുദ്ധിമുട്ട്. അങ്ങനെയൊന്നും ഇല്ല. എല്ലാവർക്കും കഴിവുണ്ടെങ്കിൽ, നമ്മൾ ഇൻഡിപെൻഡൻ്റ് ആണെങ്കിൽ, നമുക്ക് വർക്ക് ചെയ്യാൻ അതുണ്ടെങ്കിൽ, സ്റ്റാൻഡ് ഉണ്ടെങ്കിൽ, അറിയാം, പണി അറിയാമെങ്കിൽ ഏത് വർക്കിനും അല്ല അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ ചെയ്തിട്ടൊന്നും ഒരു അതിൻ്റെ ഒന്നും ഒരു ആവശ്യം, അത് എത്രത്തോളം പോകും, അങ്ങനെയൊക്കെ ചെയ്യേണ്ട ആവശ്യം എന്തിരിക്കും? നമ്മുടെ സ്ത്രീകൾക്ക് അങ്ങനത്തെ ആവശ്യമില്ല. ഇപ്പം എല്ലാ സ്ത്രീകളും ഇൻഡിപെൻഡൻ്റ് ആണ്, അവർ സ്റ്റേണായിട്ട് നിൽക്കുന്നത്. അങ്ങനെയുള്ള ചോദ്യങ്ങളൊന്നുമില്ല. എല്ലാവർക്കും അവരുടെ കഴിവുള്ളതുകൊണ്ടാണ് എല്ലാ ഇൻഡസ്ട്രിയിലും നിൽക്കുന്നത്.
ബട്ട് we are happy. ഞങ്ങൾക്ക് അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് തിരിച്ച് പറയാൻ പറ്റിയതിന് വി are happy. അങ്ങനെ പറയാൻ പറ്റി, റിയാക്ട് ചെയ്തു ആൻഡ് we walked out.
അത്രേ ഉള്ളൂ.
അല്ല ഇതിപ്പോ ഇങ്ങനെ കറങ്ങി നടക്കുന്നുണ്ട്.
അതിങ്ങനെ ഉണ്ട്, ബട്ട് സൂൺ ബാക്കി കുറേ ലിങ്ക്സ് ഉണ്ട്.
അപ്പൊ അത് ആ
We have to get it delete.
പിന്നെ നമ്മുടെ DNA നന്നായിട്ട് പോകുന്നുണ്ട്. അപ്പം അതാണ് നമ്മുടെ മെയിൻ പ്രൊമോഷൻ. അല്ല നമ്മൾ അങ്ങനെ നമ്മൾ പബ്ലിക്കലി അവരിങ്ങനെയാണ്, അതിങ്ങനെയാണ്, അവരുടെ കാര്യങ്ങൾ അതൊന്നുമല്ല. നമുക്ക് നമ്മുടെ സിനിമയിൽ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. അപ്പോൾ DNA എല്ലാവരും ഏറ്റെടുത്തിരിക്കുകയാണ്. DNA നമുക്ക് മോശം അഭിപ്രായങ്ങളൊന്നുമില്ല, ദൈവം കാത്ത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഇനി എല്ലാവരും DNA കാണുക, എല്ലാവരും ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുക, നമ്മുടെ സിനിമയെ വിജയിപ്പിക്കുക.
ഓക്കെ.
ഓക്കെ.